Hello my guys, sparking GAME-ലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ഇന്നാഴത്തെ ബുഗാട്ടി നമ്മൾ ഹൾക്കിൻ്റെ ബസ്സും നമ്മൾ കളർ മാറ്റാൻ പോവാണ്. നമ്മൾ ചോപ്പ് അടിച്ചിന് കേട്ടോ, പോലീസുമാരൊക്കെ ഒന്നും അറിയാതിരിക്കാൻ വേണ്ടി. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നേരെ ബസ് നമുക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുവിടാം. നമുക്ക് കളർ നമുക്ക് ബ്ലാക്ക് അടിച്ചത്, കാറിൻ്റെ കളർ നമ്മൾ ബ്ലൂ അടിച്ചത്. നമുക്ക് ഇനി അവിടെ നിന്നൊരു ബൈക്കും കൊണ്ട് പോരാ. ഇനി നേരെ നമുക്ക് വർക്ക്ഷോപ്പിൽ കൂടാം. ബസ് തിരിച്ചാൽ പാടേ. നമുക്ക് ഇനി റേസിങ്ങിന് പങ്കെടുക്കണം, ബൈക്ക് റേസിങ്ങിന്. നമുക്ക് ഇനി അതിനൊരു ബൈക്ക് വാങ്ങണം. അപ്പോൾ നമുക്ക് ഇനി നേരെ വർക്ക്ഷോപ്പിൽ നമുക്ക് നാളെ പോയിട്ട് ബൈക്ക് വാങ്ങാം. അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ പറയുന്നതാണ്. പിന്നെ നാളെ നമ്മളെ കാറിൻ്റെ കളർ മാറ്റണം. വേറെ കാറുണ്ട്, അതിൻ്റെ കളർ മാറ്റണ്ടേ. ഗോൾഡൻ കളറാണ് അതില്ലേനത്, കളർ മാറ്റണം. നമുക്ക് ഇനി നേരെ വർക്ക്ഷോപ്പിൽ കയറാം. എന്നിട്ട് ഈ വണ്ടി വരുന്ന എടുത്തിട്ടിട്ട് മറ്റേ വണ്ടി കൊണ്ടുവരാൻ പോരണം. എന്നിട്ട് മറ്റേ വണ്ടി കൊണ്ടുവന്നിട്ട് പെയിൻ്റ് അടിച്ച് നമുക്ക് ചാടിച്ചാൻ പോവാം. എന്നിട്ട് നമുക്ക് ചാടിച്ച് വരുമ്പോഴത്തേന് പെയിൻ്റ് അടിച്ചെന്ന് പറഞ്ഞേക്കണത്. നമുക്കിനി നേരെ ബൈക്ക് എടുക്കാൻ പോവാം. ബൈക്ക് എടുത്തിട്ട് നമുക്ക് പെരെ കൊണ്ട് വെച്ചിട്ട് മറ്റേ കാർ എടുത്ത് കൊണ്ടുവരാം. എന്നിട്ട് ബൈക്ക് നമുക്ക് മറ്റേ കാർ കൊണ്ട് വെച്ചിട്ട് പെയിൻ്റ് അടിച്ച് കൊണ്ട് വെച്ചിട്ട് ബസ് എടുക്കാൻ വരുമ്പോൾ ബൈക്ക് ഇവിടെ കൊണ്ട് നിൽക്കാം. അപ്പോൾ പിന്നെ നേരെ നമുക്ക് പെരയിൽ പോവാം. അപ്പോൾ ഗൈസ്, പെരയിലെത്തിയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ നേരെ നമ്മളെ കാറ് വൈറ്റാണ്, നമുക്ക് ബ്ലൂ കളറാക്കണം. അപ്പോൾ നമുക്ക് നേരെ ഇനി വണ്ടി എടുക്കാം. ഗൈസ്, നമ്മളെ പെരയിലെ കാറ് നമുക്ക് ഗോൾഡൻ കളറാണ് ഉള്ളത്. നമുക്കൊരു റെഡോ ബ്ലാക്കോ വൈറ്റോ എന്തെങ്കിലും കളറാക്കണം. നമുക്ക് നേരെ വർക്ക്ഷോപ്പ് പോയാണ്ട് ഇതും ഒന്ന് പെയിൻ്റ് അടിപ്പിച്ചാൽ. അപ്പോൾ ഗൈസ്, നമുക്ക് വണ്ടി നിർത്തിയിട്ടാണ്ട് ചാടിച്ചാൻ പോവാം. ചാടിച്ച് വരുമ്പോഴത്തേന് കളറൊക്കെ മാറ്റി തട്ടണേ. അപ്പോൾ ഗൈസ്, നമ്മൾ ചാടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അടിപൊളിയാക്കി വെച്ചിരിക്കണേ. നമ്മളെ ബസ്സും കാറൊക്കെ അടിപൊളിയാക്കി വെച്ചിരിക്കണേ. അപ്പോൾ നമുക്ക് ഇനി നേരെ കാറെടുത്താണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ആ ബൈക്ക് കൊണ്ടുവരാൻ, ആ ബൈക്ക് കൊണ്ട് കൊണ്ടു വെച്ചിട്ട് ബസ് കൊണ്ടേക്കാം, പെരയിൽ കൊണ്ടേക്കാം. എന്നിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമ്മളിന്ന് വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് നാളെ വേറെ വീഡിയോ, ബൈക്ക് വാങ്ങണ വീഡിയോ നമുക്ക് വിടാം. അപ്പം നമുക്ക് ഇന്ന് ഈ കാറിൻ്റെ വീഡിയോ ചെയ്യാം. പെയിൻ്റ് അടിച്ച വീഡിയോ ആണ് വിടുന്നത്. അപ്പം നമ്മൾ കാർ നമുക്ക് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാണ്ട് ബൈക്ക് എടുത്താണ്ട് നമുക്ക് ബസ് കൊണ്ടേക്കാൻ പോവാം. ഡോർ നമ്മൾ സീനാക്കിയിട്ടുണ്ട് കേട്ടോ. ഡോറൊക്കെ തുറക്കാൻ പറ്റുമ്പോൾ ഓട്ടോമാറ്റിക് തുറന്നാണ്ട് ഇങ്ങനെ ആക്കി വെച്ചിക്കണ്. നമ്മളിനി നേരെ ബൈക്ക് എടുത്താണ്ട് നമുക്ക് ഇനി നേരെ വർക്ക്ഷോപ്പിൽ പോയിങ്ങാണ്ട് ബസ്സും പാടിയും കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ ബസ് കൊണ്ടുവന്നിട്ട് നമുക്ക് വീഡിയോ അതിൻ്റെ പോയി നമുക്ക് ഇനി ഇങ്ങനത്തെ ഒരു ബൈക്ക് വാങ്ങണം. KTMോ നിഞ്ചേ ഏതൊക്കെ ബുള്ളറ്റോ എന്തെങ്കിലും വാങ്ങണം. നമുക്ക് ഈ ബൈക്ക് നമുക്ക് കൊണ്ടുവച്ചിട്ട് പോവാം. നമുക്ക് മൊത്തം കാറും ബസ്സാണുള്ളത്. നമുക്ക് ഇനി ഒരു ഓട്ടോറിക്ഷ എടുക്കണം. നമ്മളെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യും. എന്നാൽ നമുക്ക് ഒരു ബൈക്കൊക്കെ വാങ്ങാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയാണ്ട് ബൈക്ക് കൊണ്ട് വെച്ചാണ്ട് നമുക്ക് ബസ് എടുത്തോണ്ട്. അപ്പോൾ ഗൈസ്, വർക്ക്ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. ഈ ബൈക്ക് കൊണ്ട് നിർത്തിച്ചാണ്ട് നമുക്ക് ഇനി ബസ് കൊണ്ടുവരാം. പെരയിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വീഡിയോ അതിന്റെ ചെയ്യണം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ബസ് എടുക്കാൻ പോവാം. അപ്പോൾ നേരെ ബസ് എടുക്കാൻ പോണത് വർക്ക്ഷോപ്പിനുള്ളിൽ വേറെ എവിടേക്കൊന്നുമല്ല. ബസ്സിന്റെ കളർ ഇനി ബസ്സിന്റെ കളർ എന്താ രസം, ഇനി മാറ്റില്ല നമ്മൾ ബസ്സിന്റെ കളർ. നമുക്ക് ഇനി ട്രിപ്പൊക്കെ പോവാം ഇതിൽ. അപ്പം ഇനി നമുക്ക് ഒരു ദിവസം ബീച്ചിൽ ട്രിപ്പ് പോകണം. അപ്പം നമുക്ക് ഷിൻചാനെ വിളിച്ചണം. അപ്പം നമുക്ക് ഒരു ദിവസം ഓലെ കൊണ്ട് പോവാം. അപ്പം ഇനി നേരെ വീട്ടിലോട്ട് പോകണത്. അപ്പം നമുക്കിനി നേരെ വീട്ടിലോട്ട് പോവാം. എന്നിട്ട് നമുക്ക് അവിടെ പോയിട്ട് ബസ്സൊക്കെ ഒന്ന് കേൾക്കണം. നമുക്ക് ഒരു ദിവസം പോവാം. പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല പ്രത്യേകിച്ച്. നമുക്ക് പെരയിൽ പോയിട്ട് ഇനി ഒരു കാറും ഇതൊക്കെ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്യണം, തുടക്കാണ്ട്. വേറെ പണിയൊന്നുമില്ല. പുറത്ത് കുത്തിർന്നപ്പോൾ നമുക്ക് ഇതാകണം. റീൽ കണ്ടപ്പോൾ നമുക്ക് ഇനിയൊരു സ്പൈഡർമാന്റെ ടാങ്കർ മോഷ്ടിക്കണം. നമുക്കിനി നേരെ നമുക്ക് അതിനും പോകണം. നമുക്ക് എന്താല്ലേ ഇന്നും ഈ മാസത്തിൽ പണിയാളെ. അപ്പോൾ ഇനി നേരെ അങ്ങോട്ട് പോവാം. നമുക്കിനി ബസ് നേരെ വീട്ടിൽ കൊണ്ടുവയ്ക്കാം. വീട്ടിൽ വെച്ചോ, ബസ് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി നാളെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.